ഹലോ, പിന്നെ നമ്മൾ വന്നേക്കണത് ഇപ്പം നാട്ടിൽ ഭയങ്കര ചൂടല്ലേ? ചൂട് സമയത്ത് സാധാരണക്കാർക്കൊന്നും AC ഒന്നും വാങ്ങിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ചൂടെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ പുറത്തേക്കെങ്കിലും പോകാം. ഈ കിടപ്പിലായ രോഗികൾക്ക്, എൻ്റെ വാപ്പച്ചിനെ പോലുള്ള അവസ്ഥ ഉള്ള ആൾക്കാർക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അവർക്കൊന്ന് ചൂടില്ലാതെ ഒന്നും കിടന്നുറങ്ങണ്ടേ? അതിന് പറ്റിയൊരു ചെറിയ ട്രിക്കായിട്ടാണ് നമ്മ വന്നേക്കണത്. ഒട്ടും പണച്ചെലവില്ല ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഈ ട്രിക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാണ് എൻ്റെ വാപ്പിച്ചി. കുറേ നാളായി കിടപ്പിലായിട്ട്. ഇപ്പം ഈ ചൂട് കാരണം ആൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫാനിൽ നിന്നും വന്ന കാറ്റാണെങ്കിൽ ആ ചൂട് കാറ്റാണ്. അപ്പോൾ ഈ പുറമൊക്കെ ഇല്ലേ കിടന്ന് കിടന്ന് ഭയങ്കരമായിട്ട് പൊള്ളണ പോലെ. അങ്ങനെ കുറച്ച് നേരം പിടിച്ചിരുത്തേക്കണം. അപ്പം ഞാൻ വാപ്പിച്ചിനോട് ചോദിച്ച് നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും ചെയ്യണുണ്ട് ഇങ്ങനെ ഒരു കാര്യം. ഞാനിത് ഈ തെങ്ങിൽ നിന്നും കുറച്ച് ഓലമടലൊക്കെ വെട്ടിയെടുക്കണുണ്ട്. പണ്ടുള്ള ആൾക്കാർ ചൂട് വരുമ്പോൾ ടെറസിൻ്റെ മുകളിൽ ഓല മെടഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കുമെന്നൊക്കെ പറയണേക്കാം. നമുക്കിപ്പോൾ ഓല മടയാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം നമ്മളതിന് പകരമായിട്ട് ഇങ്ങനെ ഓലമടൽ നേരെ കൊണ്ടുപോയിട്ടാണ് ഇപ്പം ചെയ്യാൻ പോണത്. അപ്പം ഞാനൊരു 3-4 ഓലമടൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വെട്ടണമെന്നുണ്ടെങ്കിൽ ഈ താന്ന തെങ്ങൊന്നുമില്ല, അപ്പം മുകളിൽ കയറേണ്ടി വരും, വല്ല കണക്കനെയും വിളിക്കേണ്ടി വരും. അപ്പം അതും കൊണ്ടൊന്നും പറ്റിയെന്നില്ല. നമ്മളെ കൊണ്ടാകുന്ന തരത്തിൽ കുറച്ച് ഓലമടൽ വെട്ടിയൊക്കെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ പെടഞ്ഞ് കയറുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ വാപ്പിച്ചിയുടെ റൂമിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ഈ ഒരു ഓലമടൽ ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ ഇടാനായിട്ടൊരു ഓലമടൽ കിട്ടാൻ വഴിയില്ല. അപ്പം ഞാൻ ആ ഒരു പോർഷൻ മാത്രമേ ചെയ്യണുള്ളൂ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറേ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്യണ ഒരു വൈകുന്നേരം ഒരു 6 മണിയായപ്പോഴാണ് കേട്ടോ ഈ ഓലമടലിട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കണത്. നമ്മൾ ടെറസ് ചുട്ട് പഴുത്ത് കിടക്കണായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഫാൻ ഇടുമ്പോൾ ആ ചൂട് കാറ്റാണ് ഇങ്ങനെ താഴേക്ക് വന്നത്. ഇപ്പം നമ്മുടെ ടെറസ് ഇതേപോലെ നന്നായിട്ട് നനച്ച് ഓലമടലൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ചൂട് കാറ്റ് മാറിയിട്ട് ഫാൻ ഇടുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ടാവും. അപ്പം നമ്മുടെ റൂമിലൊക്കെ നല്ല തണുപ്പായിരിക്കും കിട്ടണത്. ഈ ഒരു ചൂട് സമയത്ത് AC ഒന്നും വാങ്ങിക്കാൻ കാശില്ലാതെ വരുമ്പോൾ ഇതേപോലത്തെ ട്രിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതിയാവും. പിന്നെ എൻ്റെ വാപ്പിച്ചി നന്നായിട്ട് കിടന്നുറങ്ങുമെന്ന് തോന്നണം. കാരണം എന്ന് വെച്ചാൽ നല്ല തണുപ്പായിരിക്കും മുറിയിലുണ്ടാകണത്. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഈ ഓലമടൽ നന്നായിട്ട് വെള്ളമൊഴിച്ച് നനച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ മുറിയിലേക്ക് തണുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളൊക്കെ നമ്മളുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. ഇനിയും നല്ല ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.